BJP വിട്ടുവന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത് BJP കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. അതിന് കാരണം സന്ദീപ് വാര്യർ BJPയുടെ ഒരു ഫയർ ബ്രാൻഡ് നേതാവ് തന്നെയായിരുന്നു. സന്ദീപ് വാര്യർ പോയാൽ ഒരു രോമം പോലും അനങ്ങില്ല എന്ന് പറഞ്ഞ K Surendran വാസ്തവത്തിൽ ഇപ്പോൾ ഉള്ളി തൊലിച്ച് വീട്ടിലിരിക്കുന്ന അവസ്ഥയായി എന്നാണ് കൃത്യമായി BJP നേതാക്കൾ വരെ അടക്കം പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ വളരെ വൈകാതെ കോൺഗ്രസിലേക്ക് എത്തും എന്ന സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ ആദ്യ പടിയായി വലിയ തോതിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേര്, അതായത് BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുള്ളതിൽ ഏറ്റവും മുൻഗണനയിൽ ഉള്ള നേതാക്കളുടെ പേരിൽ പറഞ്ഞു കേൾക്കുന്നതിൽ MT രമേശിൻ്റെ പേരുൾപ്പെടെ ഉണ്ടായിരുന്നു. MT Ramesh എന്നാൽ കൃത്യമായി പറഞ്ഞു, സംഘത്തിനെ വിട്ടുകൊണ്ടുള്ള ഒരു കളിയുമില്ല. എന്നാൽ BJPയുടെ വോട്ട് ഷെയർ നോക്കൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16.5% അവരുടെ വോട്ട് ഷെയർ അനിയന്ത്രിതമായി എത്തിയത് വാസ്തവത്തിൽ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വോട്ട് ഷെയറിൻ്റെ വർധനവ് തന്നെയാണ്. 2,93,000 വോട്ടുകൾ ഉണ്ടായിരുന്ന സുരേഷ് ഗോപി 4,22,000-ത്തിലധികം വോട്ടുകൾ പിടിച്ചാണ് അദ്ദേഹം അവിടെ വിജയിച്ചത്. ഇത്തരത്തിൽ നിരവധിയായ സാഹചര്യങ്ങളുണ്ട്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ 3 ലക്ഷത്തിലധികം വോട്ട് ശേഖരിച്ചു. തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരൻ 3,42,000 വോട്ട് ശേഖരിച്ചു. ഇങ്ങനെ 16 ലോക്സഭാ സീറ്റുകളിൽ NDA സ്ഥാനാർത്ഥികൾ BJP ആയിരുന്നു. 4 സീറ്റുകളിലായിരുന്നു BDJS. അതിൽ 16-ലും BJP സാമാന്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ഇനി അത് ഒരിക്കലും സംഭവിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിഡ്ഢിത്തീ പോലെ BJPയിൽ കൂട്ടരാജിയാണ്. K സുരേന്ദ്രനെ അംഗീകരിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ, എന്തിനധികം പറയുന്നു, PK കൃഷ്ണദാസിനോ കുമ്മനം രാജശേഖരനോ ഒന്നും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ അവരാരും BJP വിടില്ല. കാരണം അവരെല്ലാം RSSലൂടെ വളർന്നു വന്നവരാണ്. എന്നാൽ നിരവധിയായ ചെറുപ്പക്കാർ പാർട്ടി ഉപേക്ഷിക്കാൻ തയ്യാറായി നിൽക്കുന്ന അവസ്ഥയാണ്. യുവമോർച്ചയിൽ നിന്നും നിരവധി ആളുകൾ കോൺഗ്രസിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു എന്ന് സന്ദീപ് വാര്യർ വെറുതെ പറഞ്ഞതല്ല. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. അതിൻ്റെ രീതികൾ, സ്വഭാവങ്ങൾ കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ BJPയുടെ വോട്ട് ഷെയർ കുറയും. BJPയുടെ ഏറ്റവും വലിയ ആഗ്രഹം കോൺഗ്രസിനെ കേരളത്തിൽ തളർത്തുക. ഒരു തവണ കൂടി CPIM വിജയിപ്പിച്ചാൽ മാത്രമേ 2026 അത്തരത്തിലൊരു പ്ലാൻ നടപ്പിലാക്കിയാലേ 2031 BJPയുടെ വോട്ട് ഷെയർ വർദ്ധിച്ച് മുഖ്യ പ്രതിപക്ഷമാകാൻ കഴിയൂ. എന്നിട്ട് 36-ൽ ഭരണം പിടിക്കുക. അങ്ങനെ കുറേ പദ്ധതികൾ മനസ്സിൽ ആസൂത്രണം ചെയ്താണ് BJP ഇവിടെ നടക്കുന്നത്. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാകുന്ന കാഴ്ചയാണ് BJPയിലെ യുവ നേതാക്കളെല്ലാം കോൺഗ്രസിലേക്ക് കൂട്ടത്തോടെ ഒഴുകുന്ന ഒരു വാര്യർ ഇഫക്റ്റ് തന്നെയാണ് അതൊരിക്കലും ഒരു ജാതി പേരിൻ്റെ എഫക്റ്റായി നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. അത് ഒരു വ്യക്തിയുടെയല്ല, ഈ മുൻനിര നേതാക്കൾ മാറുന്നതിൻ്റെ, ഈ കാലഘട്ടത്തിൽ മാറി ചിന്തിക്കുന്നതിൻ്റെ ഒരു ശുഭസൂചനയായി കണക്കാക്കാമെന്നാണ് കൃത്യമായും കോൺഗ്രസ് പ്രസിഡന്റ് KPCC സംസ്ഥാന അധ്യക്ഷൻ K SUDHAKARAN പറയുന്നത്.